പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി ഗോവിന്ദനോട് പറയുന്നുണ്ടായിരുന്നു, നയനമോൾ ഇവിടെയുള്ള സമയത്ത് ചേച്ചിയുടെ അനിയത്തിയുടെ ഒക്കെ പ്രശ്നം സോൾവ് ചെയ്തിരുന്നത് മോളല്ലേ, അപ്പോൾ എന്തായാലും നന്ദുവിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മോളെന്നെ സോൾവ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അനിയാണെങ്കിലും ഗോവിന്ദൻ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു റൂമിൽ ഇങ്ങനെ മുറി അടച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന അവിടേക്ക് കയറി ചെല്ലുമ്പോൾ ചേച്ചി വന്ന് ചോദിക്കും കേട്ടോ, അപ്പോൾ ഞങ്ങൾ വന്നിട്ട് നീ അറിഞ്ഞില്ലല്ലോ, നീ എന്താ ഇവിടെ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനി അതുപോലെ തന്നെ അമ്മയ്ക്ക് കല്യാണം വിളിക്കാൻ വന്നിട്ടുള്ള കാര്യം പറയുന്ന സമയത്ത് അങ്ങോട്ട് ചെല്ലുന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, അവർ കല്യാണം വിളിച്ചിട്ട് അങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്ക് അങ്ങനെ ആരെയും കാണുന്നൊന്നും ഇപ്പോൾ അത്ര ഇഷ്ടമല്ല എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അതെന്താ നന്ദു നീ ഇങ്ങനെ പറയുന്നത്, ആദർശേട്ടന്റെ അനിയനും അമ്മയും എന്നുള്ളതല്ല, നിന്നെ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ അനി, എന്നിട്ട് എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ ആരോട് സംസാരിക്കുന്നൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നിനക്ക് എന്നാ ഇങ്ങനെ ഉള്ള കോംപ്ലക്സ് ഒക്കെ തുടങ്ങിയത്, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, അമ്മ ഇങ്ങനെ നിന്റെ മാറ്റത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, നിന്റെ ഫ്രണ്ട്സ് ഇന്നലെ വീട്ടിലേക്ക് വന്നിരുന്നു, അപ്പോൾ അവരോട് അമ്മ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു, ഞാനൊന്നും ചോദിച്ചിട്ട് അമ്മ ഒന്നും വിട്ട് പറഞ്ഞില്ല, അപ്പോൾ എന്തായാലും ഞാനിവിടെ രണ്ട് മൂന്ന് ദിവസം കാണും, അപ്പോഴേക്കും നീ നിന്റെ മനസ്സിലുള്ളത് എന്നെ അറിയിച്ചിരിക്കണം, ആദ്യമൊക്കെ നീ അത് പറയായിരുന്നു, എന്തായാലും ഞാൻ പോകുന്നതിന് മുന്നേ അതെന്തായാലും തുറന്നു പറയണം, നീ ഇപ്പം അങ്ങോട്ട് വന്നാൽ ഞാൻ ചായ ഇടാം, നീ അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുന്നു പറയണ്ട. അപ്പോൾ നന്ദുവിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, നന്ദു പോകുന്നില്ല. അപ്പോൾ നീ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, നിന്നെ മാറ്റിയെടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. നീ അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, ഞാൻ അവർക്ക് ചായ ഇട്ട് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നന്ദുവിനെ പിടിച്ച് വലിച്ച് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് നന്ദു വരുന്ന സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെന്താ വീടിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ കതക് അടിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇവർക്ക് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഞാൻ ഇവരെ നല്ല ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ അനിയനോട് നന്ദുവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കും അതിനെ പറ്റിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചായ ഇടാന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ചായ ഒന്നും വേണ്ട മോളേന്ന്, അപ്പോൾ ഇളയമ്മ ഇടയ്ക്കൊക്കെയല്ലേ ഇങ്ങോട്ട് വരുന്നത്, അപ്പോൾ ഒരു ചായയൊക്കെ ആവാന്ന് പറഞ്ഞിട്ട് നയന ചായ ഇടാനായിട്ട് അങ്ങ് പോകും കേട്ടോ. പിന്നീട് ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദുവിന്റെ പഠിത്തത്തിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ എക്സാം എഴുതിയിട്ട് പെട്ടെന്ന് ജോലിയൊക്കെ വാങ്ങിക്കാൻ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ നന്ദുവിനെ കല്യാണം വിളിക്കാത്തതെന്ന്, അപ്പോൾ വിളിക്കാലോ അതിന് സമയമുണ്ടല്ലോ എന്നിങ്ങനെ അനി പറയാണ് കേട്ടോ. പിന്നെ പിന്നീട് ജാനകിയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, എക്സാമൊക്കെ എഴുതിയിട്ട് പെട്ടെന്നൊരു ജോലി വാങ്ങിക്കാൻ നോക്കണം, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഇങ്ങനെ ആരുടെ തണലിലും ജീവിക്കുന്നൊന്നും ഇഷ്ടമല്ലല്ലോ, കല്യാണം കഴിച്ച് പോകാനും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇങ്ങനെ ജോലിയൊക്കെ കിട്ടിയിട്ട് മതി കല്യാണം എന്നൊക്കെ പറയാം കേട്ടോ. നന്ദുവിന്റെ കല്യാണം നോക്കുന്നുണ്ടോ എന്നൊക്കെ ഗോവിന്ദനോട് ചോദിക്കുമ്പോൾ അയ്യോ ഇങ്ങനെ നയനമോളെയാണെങ്കിൽ ഏത് വീട്ടിലേക്കും കണ്ണടച്ച് പറഞ്ഞയക്കായിരുന്നു, പക്ഷേ ഇവളുടെ കാര്യം അങ്ങനെയല്ല. അതുപോലെ തന്നെ നവ്യയുടെ കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നവ്യയ്ക്കാണെങ്കിൽ കുറച്ച് കുശുമ്പും അസൂയൊക്കെയുള്ള കൂട്ടത്തിലാണ്, പക്ഷേ നന്ദുവിന് അതൊന്നുമില്ല. പക്ഷേ ഇവളെ തെറ്റ് കണ്ടാൽ പ്രതികരിക്കും, അതിപ്പോൾ ഇനി ഭർത്താവാണോ അമ്മായിമ്മയാണോന്നൊന്നും അവൾ നോക്കില്ല, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇവൾക്ക് കൂടുതലുള്ളത് ഫ്രണ്ട്സ് ആൺപിള്ളേരാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവളിങ്ങനെ കൂട്ടത്തോടെ അടിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, അനി അനി പറഞ്ഞിട്ടുണ്ട് നന്ദു നാലഞ്ച് ആണുങ്ങളൊക്കെ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നുള്ളതെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ.
പിന്നീട് ജലജയാണെങ്കിലും സിറ്റ് ഔട്ടിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഇങ്ങനെ സാരിയൊക്കെ ആയിട്ട് ഒരു പെൺകുട്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാഗ് നിറച്ചും ഇങ്ങനെ സാരിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കുറേ ആയല്ലോ ഇങ്ങോട്ട് വന്നിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ജലജേനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കനക അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കനക വന്നിട്ട് ഇങ്ങനെ സാരിയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതാരാന്നൊക്കെ ജലജേനോട് ആ പെൺകുട്ടി ചോദിക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരുടെ അമ്മയാണ് തമ്പുരാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയാണെങ്കിലും സാരിയൊക്കെ കണ്ട് നല്ല ഇഷ്ടപ്പെട്ട് അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതൊക്കെ വാങ്ങിക്കാനേ പൈസ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ആദർശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതാ മോനെ എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് കനക പറയുന്ന സമയത്ത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി എടുത്തോ, ഞാൻ പൈസ കൊടുത്തോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും അതൊന്നും ഇഷ്ടപ്പെടുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും കനകയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. സന്തോഷത്തോടെ ഇങ്ങനെ ആദർശിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജയനും അബിയൊക്കെ അവിടേക്ക് വരുന്ന സമയത്ത് പിന്നീട് നവ്യം വരുന്നുണ്ട് കേട്ടോ. നവ്യം വന്നിട്ടാണെങ്കിൽ കുറേ സാരി അങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കാശൊക്കെ കൊടുക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ എടുത്ത് വെച്ചാൽ എന്റെ മോനെ ഇങ്ങനെ നോട്ടടിക്കുന്ന ജോലിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയും, എടുത്തോട്ടെ ഞാൻ കൊടുത്തോളാം പൈസ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ജയൻ പറയുന്നുണ്ടായിരുന്നു, അതെന്തിനാ മോനെ നീ കൊടുക്കുന്നത്, അവന്റെ ഭാര്യയ്ക്ക് അവൻ വാങ്ങി കൊടുത്തോട്ടെ, അവൻ അൻപതിനായിരം ശമ്പളം ഉണ്ടല്ലോ, അത് വേറെ ചിലവൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവൻ തന്നെ വാങ്ങിച്ചു കൊടുത്തോട്ടെ എന്നൊക്കെ പറയണം. ഈ സമയത്തല്ലെങ്കിലും മോൾ ആഗ്രഹിക്കുന്നത് എന്തും വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാന്ന് കനകയും പറയട്ടോ. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു, അതിന് ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയട്ടോ. പിന്നീട് ജലജനോട് ജയൻ പറയുന്നുണ്ടായിരുന്നു, അവന്റെ ഭാര്യയ്ക്ക് അവൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നതിന്റെ ഇടയിൽ നീ കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാനുണ്ട്. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ ജലജ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ ദേഷ്യപ്പെട്ട്. പിന്നീട് നേരെ ദേവയാനിയുടെ അടുത്തേക്കാണ് ജലജ ചെല്ലുന്നത്. അവിടെ ചെന്നൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏട്ടത്തി കുറേ അതിൽ സാരിയൊക്കെ എടുത്തിട്ട് ആ സാരി ആയിട്ട് വരുന്ന ആ പെണ്ണ് വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശ് കനകയ്ക്ക് സാരി വാങ്ങിച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടത്തിക്ക് അവൻ വാങ്ങിച്ചു തന്നില്ലല്ലോ, എന്തായാലും ഇപ്പോൾ അമ്മയും മക്കളും ഇവിടെ ഇങ്ങനെ പിടിമുറുക്കും തന്നെയാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ പിടി വിട്ട് പോകുന്നത് ഏട്ടത്തി ശ്രദ്ധിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അവൾ പോയപ്പോഴും അവളോട് പോകണ്ടെന്നോ അവളുടെ പിറകെ പോയി വിളിക്കാനൊന്നും അവൻ നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അതിൽ സംശയമൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി വിചാരിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടന്നാൽ കൊള്ളാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പിന്നീട് പിന്നീട് ആ സാരി വിൽക്കാൻ വന്നിട്ടുള്ള ആ പെൺകുട്ടി ഇങ്ങനെ ജയനോട് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്കുള്ള സാരിയൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അമ്മയ്ക്കല്ലെങ്കിൽ ഇപ്പോൾ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ സാരിയുടെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി അവിടേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് സാരി എടുത്തിട്ട് ദേവയാനിയുടെ കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. എനിക്കിപ്പോൾ മൂന്ന് സാരി വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇതിന്റെ കളറ് സെലക്ട് ചെയ്ത് എനിക്ക് കാശും തന്നതാണ്, പിന്നെ ഇതെങ്ങനെ തരാതിരിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാനാണ് ഇവരോട് ഇങ്ങോട്ട് വിളിച്ച് വരാൻ പറഞ്ഞത്, അമ്മയ്ക്കുള്ള സാരി കൊണ്ടുവരാൻ പറഞ്ഞത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയതാണല്ലോ, അപ്പോൾ അതിങ്ങനെ ഇല്ലാതായതിന്റെ ഒരു സങ്കടത്തിൽ നിൽക്കുന്നുണ്ട് ജലജയാണെങ്കിലും. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ അപ്പച്ചിക്ക് വേണ്ട സാരി എടുത്തോ, ഞാൻ പൈസ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എനിക്ക് സാരിയൊന്നും വേണ്ട, എനിക്ക് അല്ലെങ്കിൽ ഒരു കട നടത്താനുള്ള സാരിയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ കനക പറയും നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞു എന്ന് പറയട്ടെ. അപ്പോൾ കനകേനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിനക്കെന്തായാലും സാരി കിട്ടിയല്ലോ, നീ നിന്റെ കാര്യം നോക്ക്, എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് അങ്ങനെ പറയും കേട്ടോ. പിന്നീട് ആ സമയത്ത് നയനമോൾക്ക് സാരിയൊന്നും എടുക്കുന്നില്ലേ എന്ന് ജയൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നയന ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് മോൾ ഇവിടെ ഇല്ലെങ്കിലും ഭാര്യ വീട്ടിൽ കൊണ്ടു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഓണത്തിന് മുന്നേ മോൾക്ക് വേണ്ട സാരി സാരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഇനിയിപ്പോൾ എന്തായാലും സാരി വാങ്ങിക്കാനൊന്നും പുറത്ത് പോവില്ലല്ലോ, അപ്പോൾ അതെന്തായാലും നീ ചെയ്തു കൊടുക്കണം എന്ന് പറയുമ്പോൾ ആദർശ് നോക്കാന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നോക്കിയാൽ പോരാ, നീ എന്തായാലും അത് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവേനിക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ജയൻ അങ്ങനെ പറയുന്നത്. പിന്നീട് ദേവയാനിയാണെങ്കിലും അതൊക്കെ കേട്ട് സങ്കടത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ജാനകീനെ അതുപോലെ തന്നെ അനീനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ചായയൊക്കെ കുടിച്ച ശേഷം അനീനോട് കല്യാണം വിളിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും നന്ദുവിനെ കല്യാണം വിളിക്കാൻ ആകെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെഡിങ് കാർഡൊക്കെ എടുത്തിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ കല്യാണത്തിന്റെ രണ്ട് ദിവസം മുന്നേ തന്നെ വരണം, സമയവും ഇതൊക്കെ വെഡിങ് കാർഡിലുണ്ട് എന്ന് പറയും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അതിനെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ കല്യാണത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് കല്യാണം വിളിക്കാനൊരു മടിയാണ്. നേരത്തെ ഞങ്ങൾ രണ്ട് വീട്ടിൽ കയറിയിരുന്നു, അവിടെ സ്ഥിതി തന്നെയായിരുന്നു. ഇളയമ്മയാണ് പിന്നെ എല്ലാവരോടും ഇങ്ങനെ കല്യാണം വിളിച്ച് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ കൂടെ വിടണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവിടെ എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ പ്രശ്നമായാലും കുഴപ്പമൊന്നുമില്ല, മോൾക്ക് മോളുടെ വീട്ടിൽ വന്ന് നിൽക്കണ്ട, ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ട് അതിനെ ആയതുകൊണ്ടാണ് അവിടെ പിടിച്ചു നിന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, കല്യാണത്തിന് കുറച്ച് മുന്നേ തന്നെ വരണം, അപ്പം നല്ല സ്മാർട്ടായിട്ട് എല്ലായിടത്തും നടക്കണം, ഡെസ്പായിരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ രണ്ട് ദിവസം മുന്നേ തന്നെ പോര്, ഇപ്പം തന്നെ പോര് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നയനമോള് പോരുമ്പോൾ തന്നെ പോര് എന്നൊക്കെ പറയുന്ന സമയത്ത് അച്ഛനൊറ്റയ്ക്കാവില്ലേ എന്നൊക്കെ പറയുമ്പോൾ അച്ഛനെയും കൂടെ കൂടെ കൂട്ടിക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു ഗോവിന്ദനാണെങ്കിലും എനിക്കങ്ങനെ ഒരുപാട് ദിവസം അവിടെ വന്ന് നിൽക്കാൻ പറ്റുന്ന ജോലിയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ എല്ലാവരും കല്യാണത്തിന് വരണം, അപ്പോൾ എന്തായാലും കുറച്ച് വീടുകളിലും കൂടെ കല്യാണത്തിന് പോകാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അനിയാണെങ്കിലും നന്ദുവിനിങ്ങനെ വിഷമത്തോടെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിലും ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് അനി മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, സ്നേഹിച്ച് പെൺകുട്ടീനെ അതുപോലെ തന്നെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന പെൺകുട്ടീനെ കല്യാണം വിളിക്കേണ്ട ഗതികേട് ഈ ലോകത്ത് എനിക്ക് മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഓർത്തുകൊണ്ട് മനസ്സിലോർത്തുകൊണ്ട് അവിടെ നിന്ന് പോകണം കേട്ടോ. നന്ദു ആണെങ്കിലും ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശിന് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് മരുന്നാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് മരുന്ന് അറിയില്ലെങ്കിലും മോളെ വിളിച്ച് ചോദിക്കുകയെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ നയനേനെ വിളിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയനയാണെങ്കിലും പ്രതിമയിൽ പെയിന്റ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് മുത്തശ്ശി വിളിക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയുടെ കോൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഏത് മരുന്നാണ് ഈ സമയത്ത് മുത്തശ്ശിന് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയന പറയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി ആ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, മോളില്ലാത്തതിന്റെ വിഷമം നന്നായിട്ടുണ്ടല്ലേ എന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും തിരിച്ച് മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ എന്ന്.
ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ശരിയാണ്, ഇങ്ങനെ മോള് എന്തായാലും അവിടെ പോയി നിൽക്കട്ടെ, മോളുടെ വില ഇവിടെ ചിലർ മനസ്സിലാക്കാനുണ്ട്, അത് മനസ്സിലാക്കിയതിന് ശേഷം മോള് തിരിച്ചു വന്നാൽ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറയൂ കേട്ടോ. ഞാനിങ്ങനെ ബിസിനസ് ടൂർ പോകുമ്പോൾ എൻ്റെ കൊച്ചുമക്കളെ കാണാനായിരുന്നു നേരത്തെ വീട്ടിലേക്ക് ഓടി വന്നിരുന്നത്. ആ കൊച്ചുമക്കളാണ് ഇപ്പോൾ എനിക്ക് പേരക്കുട്ടികളെ തരാൻ പോകുന്നത്. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കോലം വരച്ച് ഇങ്ങനെ എല്ലാ ജോലിയും ചെയ്ത് അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൽ ചെന്നിരിക്കുമ്പോൾ നല്ല സ്വാദുള്ള ഭക്ഷണമൊക്കെ തരുന്ന മരുമകളെ കാണാതിരിക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല. പക്ഷേ ആ മരുമകളുടെ വില ഇവിടെ ചിലർ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ മുത്തശ്ശീനോട് പറയാണ് കേട്ടോ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.